പുതിയ ചാനലാണ്, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്കും ചെയ്യണം. കൂടുതലൊന്നും പറയുന്നില്ല, നല്ല സൂപ്പർ കഥയാണ്. അത്യാവശ്യം ഇമേജസും ഞാൻ കൊടുത്തിട്ടുണ്ട് ഈ കഥയിൽ. കഥയുടെ തുടക്കത്തിൽ തന്നെ, എൻ്റെ പേര് സുമേഷ്. ചെറുപ്പം മുതലേ എനിക്ക് വണ്ടി ഓടിക്കുന്നത് വളരെ ഇഷ്ടമാണ്. ആ ഇഷ്ടം എന്നെ ഒരു ലോറി ഡ്രൈവറാക്കി മാറ്റി. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചതുകൊണ്ട് പൈസയുടെ വില നല്ലപോലെ അറിയാം. അങ്ങനെ ആ സംഭവം നടക്കുന്ന ദിവസം വൈകിട്ട് അഞ്ചു മണിക്ക് തന്നെ ലോഡും കയറ്റി യാത്ര തുടർന്നു. ഒരുപാട് സമയം യാത്ര ചെയ്ത ശേഷം ഞാൻ മൊബൈലിൽ സമയം നോക്കി. രാത്രി പതിനൊന്ന് മണിയായിരിക്കുന്നു. ഇപ്പോൾ ലോറി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ആറ് മണിക്കൂറായി. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് നടുവേദനയുണ്ട്. എവിടെയെങ്കിലും ഒരു ഹോട്ടൽ കണ്ടാൽ ഭക്ഷണം കഴിക്കാം, കുറച്ചു നേരം വിശ്രമിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഹൈവേയുടെ സൈഡിൽ തന്നെ ഒരു ഹോട്ടൽ ഞാൻ കണ്ടു. ഉടനെ ഞാൻ എൻ്റെ ലോറി തിരിച്ച് ആ ഹോട്ടലിൻ്റെ പാർക്കിങ്ങിൽ ലോറി പാർക്ക് ചെയ്തു. ഞാൻ ഭക്ഷണം കഴിക്കാനായി ലോറിയിൽ നിന്നും ഇറങ്ങിയതും പുറകിൽ നിന്നും ഒരാൾ വിളിക്കുന്നു. ഞാൻ തിരിഞ്ഞു നോക്കി. അത് അവിടെ അടുത്ത് പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു ലോറിയുടെ ഡ്രൈവറായിരുന്നു. അയാൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എവിടെ പോകുന്നു? ഞാൻ പറഞ്ഞു, ഭക്ഷണം കഴിക്കാൻ പോകുന്നു. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിക്കരുത്. അത് കേട്ടപ്പോൾ ഞാനതിൻ്റെ കാരണം അയാളോട് ചോദിച്ചു. അയാൾ എന്നോട് പറഞ്ഞു, ഞാനിന്ന് വൈകുന്നേരമാണ് എൻ്റെ വീട്ടിൽ നിന്നും പുറപ്പെട്ടത്. എൻ്റെ വീട്ടുകാരാണെങ്കിൽ ഒരുപാട് ഭക്ഷണം എനിക്ക് പൊതിഞ്ഞു തന്നിരുന്നു. ഇത്രയും ഭക്ഷണം ഞാൻ എന്തായാലും ഒറ്റയ്ക്കിരുന്ന് കഴിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൂടെ വന്നോളൂ, നമുക്കൊരുമിച്ചിരുന്ന് കഴിക്കാം. നിങ്ങൾക്ക് പൈസയും ലാഭിക്കാമല്ലോ. അതുമാത്രമല്ല, എനിക്ക് പൊതിഞ്ഞു തന്ന ഭക്ഷണം കേടാവുകയുമില്ല. ഇനി നിങ്ങൾ കഴിച്ചില്ലെങ്കിൽ ഇത് മുഴുവനും ഞാൻ കളയേണ്ടി വരും. അയാൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, പരിചയമില്ലാത്ത ആളുകളുടെ കയ്യിൽ നിന്നും ഭക്ഷണം വാങ്ങി കഴിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. ഞാൻ അയാൾക്ക് മറുപടി കൊടുത്തു, ക്ഷമിക്കണം, എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഞാൻ ഹോട്ടലിൽ നിന്ന് തന്നെ കഴിച്ചോളാം. അയാൾ ഉടനെ എന്നോട് വീണ്ടും ചോദിച്ചു, എന്താണ് നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം? ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം അയാളോട് പറഞ്ഞു. അത് അയാളുടെ അടുത്ത് ഉണ്ടാകില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പെട്ടെന്ന് അയാൾ എനിക്ക് മറുപടി തന്നു, ആഹാ, ഇന്ന് ഞാൻ ആ ഭക്ഷണം തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്കത് സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ അത്ഭുതം തോന്നി. ഞാൻ മനസ്സിൽ വിചാരിച്ചു പോയി, ഞാൻ ഈ ഡ്രൈവറുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് അയാളുടെ കയ്യിൽ ഉണ്ടാകില്ല എന്ന് വിചാരിച്ച ഭക്ഷണം പറഞ്ഞത്. അയാളാണെങ്കിൽ കറക്റ്റ് എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ തന്നെ കൊണ്ടുവന്നിരിക്കുന്നു. ഇതിലെന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നി. പിന്നെയും പിന്നെയും അയാൾ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാൽ ശരി, വെറുതെ പൈസ കളയണ്ട, എൻ്റെ മനസ്സിൽ വെറുതെ തോന്നലായിരിക്കും പലതും തെറ്റായിട്ട്. എന്തായാലും ഇയാളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. പിന്നെ ഞാൻ അയാളോട് പറഞ്ഞു, ശരി, ഭക്ഷണം എടുത്തുകൊണ്ട് വാ. എന്നാലും മനസ്സിൻ്റെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു, ഞാൻ തെറ്റായ തീരുമാനമാണോ എടുത്തതെന്ന്. പിന്നെ ഞാൻ സ്വയം സമാധാനിച്ചു, വെറും ഭക്ഷണം മാത്രമല്ലേ, ഇതിനെന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഇദ്ദേഹമാണെങ്കിൽ എത്ര സ്നേഹത്തോടെയാണ് എന്നോട് പറയുന്നത്, അത് നിരസിക്കുകയും വേണ്ട.
ഇതെല്ലാം ഞാൻ ചിന്തിച്ച് ആ ലോറി ഡ്രൈവറുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ ക്യാബിനിലേക്കിരുന്നു. ആ ലോറിയുടെ ക്യാബിൻ്റെ അകത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അയാളുടെ ക്യാബിൻ മൊത്തം ഞാനൊന്ന് നോക്കി. എനിക്ക് അത്ഭുതം തോന്നി. ട്രക്കിൻ്റെ ആ ക്യാബിൻ അത്ര മനോഹരമായിട്ടാണ് വെച്ചിരിക്കുന്നത്. അകത്ത് നിന്ന് നല്ലൊരു സുഗന്ധവും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അയാൾ അയാളുടെ ഭക്ഷണപ്പൊതി തുറന്നു. അത് തുറന്ന ഉടൻ തന്നെ അത് കണ്ടപ്പോൾ എൻ്റെ വായിൽ നിന്നും വെള്ളം വന്നു. കാരണം അത് തുറന്നപ്പോൾ തന്നെ ആ ഭക്ഷണത്തിൻ്റെ മണം അത്രയും കൊതിപ്പിക്കുന്ന മണമായിരുന്നു. ഇത്രയും നല്ല മണമുള്ള ആ ഭക്ഷണത്തിന് കഴിക്കുമ്പോൾ എന്തായിരിക്കും രുചി? അതുമാത്രമല്ല, ഞാനെന്ത് പൊട്ടനാണ്, ഇത്രയും നല്ല ഭക്ഷണം ഒഴിവാക്കിയല്ലേ ഞാൻ ഹോട്ടലിൽ പോകാനിരുന്നത്. പക്ഷേ അപ്പോൾ എനിക്കറിയില്ലായിരുന്നല്ലോ, ഇത്രയും നല്ല രുചിയാണെന്ന് വിചാരിച്ച് ഞാൻ കഴിക്കാനിരിക്കുന്ന ഈ ഭക്ഷണം എനിക്ക് തന്നെ ഒരു വലിയ ആപത്ത് കൊണ്ടു തരുമെന്ന്. അയാൾ കൊണ്ടുവന്ന രുചികരമായ ഭക്ഷണം എനിക്ക് വിളമ്പി തന്നു. ഞാൻ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ എന്നെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഞാനത് കഴിക്കുന്നത് കണ്ട് മെല്ലെ പുഞ്ചിരിക്കുന്നുമുണ്ട്. അതെന്തുകൊണ്ടായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി ഇതിലെങ്ങാനും ഇയാൾ വല്ലതും ചേർത്തിട്ടുണ്ടോ? ഞാൻ രണ്ടും കൽപ്പിച്ച് അയാളോട് ചോദിച്ചു, എന്താ നിങ്ങളിങ്ങനെ ചിരിക്കുന്നത്? അതൊന്നുമില്ല, എനിക്ക് സന്തോഷമായി നിങ്ങൾ ഈ ഭക്ഷണം ഇങ്ങനെ കഴിക്കുന്നത് കണ്ടപ്പോൾ. ഇനി അഥവാ നിങ്ങൾ ഈ ഭക്ഷണം കഴിച്ചില്ലായിരുന്നുവെങ്കിൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നു. അയാളുടെ ആ വാക്ക് കേട്ട് എനിക്ക് വിചിത്രമായി തോന്നി. ഞാൻ അയാളോട് ചോദിച്ചു, ബുദ്ധിമുട്ടോ? എന്തു ബുദ്ധിമുട്ട്? പെട്ടെന്ന് അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് വേറൊന്നുമല്ല, നിങ്ങൾ ഈ ഭക്ഷണം കഴിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് എടുത്ത് കളയേണ്ടി വന്നേനെ. എന്തായാലും നിങ്ങൾ കഴിച്ചല്ലോ, എനിക്ക് അത് മതി. ഇതെല്ലാം കേട്ടിട്ട് എനിക്ക് ചെറിയ സംശയങ്ങൾ തോന്നാൻ തുടങ്ങി. അയാൾ വീണ്ടും എന്നോട് ചോദിച്ചു, നീ എങ്ങോട്ടാ പോകുന്നേ? ഞാൻ അയാളോട് പോകേണ്ട സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു. നാളെ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ലോഡ് എനിക്ക് അവിടെ എത്തിക്കണം. അത് കേട്ട് അയാൾ എന്നെ വല്ലാത്തൊരു നോട്ടം നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, ഇനി നാളെ വൈകുന്നേരം ഈ ലോഡുമായി നിങ്ങളവിടെ എത്തിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് കേട്ട് ഞാൻ അയാളോട് ചോദിച്ചു, അതെന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം? അത് കേട്ട് അയാൾ വീണ്ടും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ജോലി ചെയ്യുന്ന ട്രാൻസ്പോർട്ട് കമ്പനിയിലെ മുതലാളിയാണെങ്കിൽ കറക്റ്റ് സമയത്ത് ലോഡ് എത്തിച്ചില്ലെങ്കിൽ എൻ്റെ സാലറിയിൽ നിന്നും കട്ടാക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ട്രാൻസ്പോർട്ട് കമ്പനിയിൽ അങ്ങനെയൊന്നുമില്ല. ഞാനത് പറഞ്ഞതും അയാൾ ഉടനെ തന്നെ എൻ്റെ മുഖത്ത് നിന്നും കണ്ണെടുത്ത് ലോറിയിൽ നിന്നും ഇറങ്ങി. ശേഷം ഞാനും ഇറങ്ങി. ഞാൻ ആ ലോറിയിൽ നിന്നും ഇറങ്ങിയതും ഉടനെ തന്നെ മറ്റേയാൾ അയാളുടെ ലോറിയിലേക്ക് വീണ്ടും തിരിച്ചു കയറി. എന്നിട്ടൊന്നും മിണ്ടാതെ ആ ലോറി അവിടെ നിന്നും തിരിച്ച് എടുത്തുകൊണ്ട് പോയി. അയാളുടെ ആ പ്രവൃത്തി കണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല. എനിക്ക് വല്ലാത്ത അത്ഭുതമായി പോയി. എന്തുകൊണ്ടാണ് അയാൾ എന്നോടൊരു വാക്കുപോലും പറയാതെ പെട്ടെന്ന് പോയത്? പിന്നെ ഞാൻ കരുതി അയാൾക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു കാണുമെന്ന്. അതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കാതെ ഞാൻ ലോറിയിലേക്ക് കയറി കുറച്ചു നേരം ഉറങ്ങാൻ കിടന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും എനിക്ക് ഉറക്കം വരുന്നില്ല. എൻ്റെ കണ്ണിലാണെങ്കിൽ നല്ല ഉറക്ക ക്ഷീണമുണ്ട്. എത്ര ശ്രമിച്ചിട്ടും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല.
ഇപ്പോൾ രണ്ട് മണിക്കൂറായി ഒരു തരി ഞാൻ ഉറങ്ങിയില്ല. പിന്നെ എഴുന്നേറ്റ് കുപ്പിയിലുണ്ടായിരുന്ന വെള്ളം കൊണ്ട് മുഖം കഴുകി സമയം നോക്കി. രാത്രി രണ്ട് മണിയായിരിക്കുന്നു. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി ഞാൻ എൻ്റെ ലോറി സ്റ്റാർട്ടാക്കി ഹൈവേയിലേക്ക് എടുത്തു. ഹൈവേയിലേക്ക് വണ്ടി കയറ്റി പോയിക്കൊണ്ടിരിക്കവേ ഞാനൊന്ന് ചുറ്റും നോക്കി. മറ്റൊരു വണ്ടിയും ആ ഹൈവേ വഴി പോകുന്നില്ല. എനിക്കത് വിചിത്രമായി തോന്നി. കാരണം ഇത്രയും കാലം ഞാൻ ഈ വഴിയിൽ യാത്ര ചെയ്തിട്ട് ഇതുപോലെ ഉണ്ടായിട്ടില്ല. ഓരോ മിനിറ്റിലും ഒരു അഞ്ചാറ് വണ്ടിയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്. ഇപ്രാവശ്യമാണെങ്കിൽ ഹൈവേ മുഴുവനും കാലിയായി കിടക്കുന്നു. അതൊക്കെ വിചാരിച്ച് ഞാൻ വണ്ടിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ റോഡിൻ്റെ മുന്നിൽ ഒരു ബോർഡ് വെച്ചിരിക്കുന്നു, അവിടുന്ന് റൈറ്റ് സൈഡ് വഴി പോകാൻ. അവിടെ എന്തോ റോഡ് പണിയാണ്. റോഡ് പണിയാണെങ്കിലും ഒരു സൈഡിൽ കൂടി ഹൈവേയിലൂടെ വണ്ടി കയറ്റി വിടേണ്ടതല്ലേ? പക്ഷേ ഇത് രണ്ട് സൈഡും ബ്ലോക്കാക്കിയിരിക്കുന്നു. ഞാൻ പിന്നെ കൂടുതൽ ചിന്തിച്ച് തല പുണ്ണാക്കാതെ വണ്ടി റൈറ്റിലേക്കെടുത്തു. അതൊരു വനപ്പാതയായിരുന്നു. ചെറിയ റോഡ്, ഒരു വണ്ടി മാത്രം പോകാനുള്ള സിംഗിൾ റോഡ്, ചുറ്റിനും കാട്. ഒരു അരമണിക്കൂർ കൂടി യാത്ര ചെയ്ത് ഞാൻ വീണ്ടും നോക്കി. ഒരു വീടോ ഒരു കടയോ ഒരു മനുഷ്യരെ പോലും അവിടെ കാണാനില്ല. വല്ലാത്ത ശാന്തമായ ഒരു ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷം. അങ്ങനെ ആ ഇരുട്ടുമൂടിയ സ്ഥലത്തുകൂടി എൻ്റെ ലോറിയുടെ ഹെഡ്ലൈറ്റിൻ്റെ പ്രകാശത്തിൽ മാത്രം മെല്ലെ മെല്ലെ പോയിക്കൊണ്ടേയിരുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഞാനൊരു വളവ് കണ്ടു. ആ വളവിലേക്ക് ഞാൻ എൻ്റെ ലോറി തിരിച്ചതും പെട്ടെന്ന് എൻ്റെ ലോറിയുടെ മുന്നിൽ വേറൊരു ലോറി നിർത്തിയിരിക്കുന്നു. അതും റോഡിൻ്റെ നടുവിൽ തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സമയത്തൊരു വണ്ടി മാത്രമേ അതിലൂടെ പോവുകയുള്ളൂ. അത്രയും ചെറിയ റോഡാണത്. ആ റോഡിൻ്റെ നടുവിലാണ് ആ ലോറി നിർത്തിയിരിക്കുന്നത്. ഞാൻ എൻ്റെ ലോറി ആ ലോറിക്ക് കുറച്ച് മുന്നേ നിർത്തി. ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഞാൻ മുന്നിലുള്ള ലോറി ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. എനിക്ക് മനസ്സിലായി, ഈ ലോറി ഞാൻ ഇതിനു മുന്നേ എവിടെയോ കണ്ടിട്ടുണ്ട്. ഞാനൊന്ന് ആലോചിച്ചു നോക്കിയപ്പോൾ ഇതെനിക്ക് ആ ഭക്ഷണം തന്ന ലോറിക്കാരനാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും അയാൾ എനിക്ക് ഭക്ഷണമെല്ലാം തന്നതല്ലേ, ലോറിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായതാകും. അയാളെ സഹായിച്ചില്ലെങ്കിൽ അത് ശരിയല്ലല്ലോ. ഞാനുടനെ എൻ്റെ ലോറിയുടെ ലൈറ്റ് ഓഫ് ചെയ്ത് കയ്യിലൊരു ടോർച്ചെടുത്ത് ഞാൻ എൻ്റെ ലോറിയിൽ നിന്ന് താഴെ ഇറങ്ങി. എൻ്റെ ലോറിയുടെ ലൈറ്റ് അണച്ചതും നാലുപാടും കട്ട പിടിച്ച് ഇരുട്ടായിരുന്നു. ഞാനെന്തായാലും ആ ടോർച്ച് ലൈറ്റ് ഓണാക്കി അയാളുടെ ലോറിയുടെ അടുത്തേക്ക് പോകുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു തല കറങ്ങുന്ന പോലെ, ശ്വാസം കിട്ടാത്ത പോലെ. പിന്നെ ഞാനൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. അപ്പോൾ എനിക്കൊരു ചെറിയ ആശ്വാസം കിട്ടി. ഞാൻ വീണ്ടും ആ കേടായി കിടക്കുന്ന ലോറിയുടെ അടുത്തേക്ക് ചെന്നു. അവിടെ മുഴുവനും ഞാൻ പരിശോധിച്ചു നോക്കി. പക്ഷേ ആ ഡ്രൈവറെ മാത്രം കാണാനില്ല. ഞാൻ വീണ്ടും മുന്നിലേക്ക് ചെന്ന് ആ ലോറിയുടെ ക്യാബിനിൻ്റെ അടുത്തേക്ക് ചെന്നു. നോക്കുമ്പോൾ ആ ഡ്രൈവർ അതിലിരിക്കുന്നു. അല്ല, എന്ത് പറ്റി നിങ്ങളുടെ ലോറിക്കെന്താ? നിങ്ങളെന്താ റോഡിൽ തന്നെ നിർത്തിയിരിക്കുന്നത്? ഞാൻ അയാളോട് ചോദിച്ചിട്ടും അയാൾ എനിക്ക് മറുപടി ഒന്നും തന്നില്ല. എൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. പിന്നെ ഞാൻ കരുതി ചിലപ്പോൾ ചോദിച്ചത് അയാൾ കേട്ടില്ല എന്ന്.
ഞാൻ കുറച്ചുകൂടി ശബ്ദത്തിൽ അയാളോട് വീണ്ടും ആ കാര്യം തന്നെ ചോദിച്ചു. ഇപ്രാവശ്യം അയാൾ എൻ്റെ മുഖത്തേക്ക് നോക്കി. അയാളുടെ നോട്ടം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇയാൾക്ക് ഭ്രാന്താണെന്ന്. കാരണം അയാൾ വല്ലാത്ത രീതിയിൽ എന്നെ നോക്കി ചിരിക്കുന്നു. ഞാൻ അയാളോട് വീണ്ടും ചോദിച്ചു, എന്തു പറ്റി, എന്തിനാ നിങ്ങളിങ്ങനെ ചിരിക്കുന്നത്? ഉടനെ തന്നെ ലോറിയുടെ ക്യാബിനിൽ നിന്നും ആ ഡ്രൈവർ ചാടിയിറങ്ങി. എന്നിട്ടെൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ കാര്യങ്ങളോർത്ത് എനിക്ക് തന്നെ ചിരി വരുന്നു. അത് കേട്ട ഞാൻ ചോദിച്ചു, ഇതിനു മാത്രം നിങ്ങളുടെ കാര്യങ്ങൾ ആലോചിച്ച് ചിരിക്കാൻ മാത്രം എന്താ ഉള്ളത്? അത് കേട്ടപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, അത് നിനക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും. എന്നിട്ട് വീണ്ടും ചിരിക്കാൻ തുടങ്ങി. ഇപ്രാവശ്യം എനിക്ക് ശരിക്കും ദേഷ്യം വന്നു. ഞാൻ അയാളോട് പറഞ്ഞു, എടോ, നിങ്ങളുടെ ലോറിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറ, അല്ലെങ്കിൽ നിങ്ങളുടെ ലോറി ഒന്ന് മാറ്റി നിർത്ത്. എനിക്കെൻ്റെ ലോഡ് നാളെ എന്തായാലും അവിടെ എത്തിക്കണം, എൻ്റെ സമയം കളയല്ലേ. അത് കേട്ടപ്പോൾ അയാൾ പറഞ്ഞു, ലോറിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ ഈ നടുറോട്ടിൽ ഈ വണ്ടി നിർത്തുമോ? അത് കേട്ട് ഞാൻ അയാളോട് വീണ്ടും ചോദിച്ചു, ഇത് തന്നെയല്ലേ ഞാൻ ചോദിക്കുന്നത്, എന്താണ് പ്രശ്നം? അയാൾ എന്നെ ലോറിയുടെ മുന്നിലെ ടയർ കാണിച്ചു. ആ ടയർ പഞ്ചറായിരുന്നു. ഇത് പഞ്ചറാണല്ലോ, നിങ്ങളുടെ കയ്യിൽ വേറെ ടയറില്ലേ? ഇത് കേട്ട് അയാൾ പറഞ്ഞു, ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് മാറ്റാൻ സാധിക്കില്ല. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പുറകിൽ ചെന്ന് ആ സ്റ്റെപ്പിനി ടയർ അഴിക്ക്, ഞാൻ നിങ്ങളെ സഹായിക്കാം. അത് കേട്ട് ആ ഡ്രൈവർ വീണ്ടും ചിരിക്കാൻ തുടങ്ങി. എനിക്ക് മനസ്സിലാകുന്നുണ്ടായില്ല ഇയാൾ ആ സമയത്ത് എന്തിനാണ് ചിരിക്കുന്നതെന്ന്. ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഈ ചിരിക്കുന്നത്, നിങ്ങൾക്ക് നേരത്തെ പോകേണ്ടതല്ലേ? അയാൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. പുറകിൽ ചെന്ന് സ്റ്റെപ്പിനി ടയർ അയക്കാൻ തുടങ്ങി. ഞാൻ അയാളോട് ചോദിച്ചു, ഇതിൻ്റെ ബോൾട്ട് അയക്കാൻ പറ്റിയ സ്പാനറെല്ലാം എവിടെയാണ്? അയാൾ പറഞ്ഞു, ക്യാബിൻ്റെ അകത്തുണ്ടാകുമെന്ന്. ഞാൻ വേഗം തന്നെ അയാളുടെ ലോറിയുടെ ക്യാബിലേക്ക് കയറി. അവിടുത്തെ കാഴ്ച കണ്ട് എൻ്റെ കണ്ണുകൾക്ക് തന്നെ വിശ്വസിക്കാനായില്ല. ഇതെങ്ങനെ സംഭവിക്കും? ആ കാഴ്ച കണ്ട് എൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. കയ്യും കാലുമാണെങ്കിൽ തളരുന്ന പോലെ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാനൊരു വലിയ പ്രശ്നത്തിൽ അകപ്പെട്ടുവെന്ന് എനിക്ക് ഉടനെ തന്നെ മനസ്സിലായി. ജീവനോടെ ഇവിടുന്ന് പോകാൻ പറ്റുമോ എന്ന് പോലും എനിക്ക് ഉറപ്പില്ലാത്ത പോലെയായി. അതിൻ്റെ അകത്ത് മുന്നത്തെ പോലെയല്ല, എല്ലാം നശിച്ച് ദുർഗന്ധം വമിക്കുന്ന ക്യാബിൻ. നാല് സൈഡിലും എട്ടുകാലികൾ വല നെയ്തിരിക്കുന്നു. എന്നെ ഏറ്റവും ഭയപ്പെടുത്തിയത് കുറച്ചു നേരത്തെ മുന്നേ അയാൾ എനിക്ക് തന്ന ഭക്ഷണപ്പൊതിയിലാണ്. എനിക്കത് കണ്ട് ഛർദ്ദിക്കാൻ വന്നു തുടങ്ങി. പകുതി ചീഞ്ഞ കാക്ക, അതുപോലെ മുയലും, പിന്നെ കുറച്ച് ചീഞ്ഞ ഇറച്ചിയുടെ കഷ്ണങ്ങൾ. ആ ഇറച്ചി കഷ്ണങ്ങൾ കണ്ടിട്ട് എനിക്ക് തോന്നിയത് മനുഷ്യരുടേത് തന്നെയാണെന്നാണ്. ക്യാബിൻ്റെ അകത്താണെങ്കിൽ പല സ്ഥലത്തും ചോര തെറിച്ച് കിടക്കുന്നു. സീറ്റിൻ്റെ താഴെയാണെങ്കിലും മുഴുവൻ രക്തം. ഞാൻ മെല്ലെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ പുറകിലേക്ക് നോക്കി. അവിടെയാണ് ലോറി ഡ്രൈവർമാരെല്ലാം ഉറങ്ങാൻ കിടക്കുന്നത്. ഞാൻ അവിടെ കണ്ടത് മനുഷ്യരുടെ അസ്ഥികളാണ്. അതിൽ പല എല്ലുകളിലും മനുഷ്യൻ്റെ മാംസം മുട്ടിച്ചേർന്നിരിക്കുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഒരു മനുഷ്യനെ പച്ചയോടെ തിന്നുന്നു എന്ന്.
ഇപ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലായി, ഞാനൊരു വലിയ പ്രശ്നത്തിൽ അകപ്പെട്ടു. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും എൻ്റെ ജീവൻ രക്ഷിച്ച് ഓടേണ്ടി വരും. ഇതെല്ലാം മനസ്സിൽ വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്കറിയില്ല, പെട്ടെന്ന് ഞാൻ അവിടെ ഛർദ്ദിച്ചു. ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ എൻ്റെ വായിൽ നിന്നും പച്ച ഇറച്ചിയാണ് വരുന്നത്, കൂടാതെ രക്തവും. ഇപ്പോൾ എൻ്റെ വായു മുഴുവനും രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞാൻ നേരത്തെ അയാളുടെ കൂടെ കഴിച്ചതിൻ്റെ പകുതിയിൽ കൂടുതൽ പുറത്തേക്ക് വന്നു. എനിക്കിപ്പോൾ പൂർണ്ണമായി മനസ്സിലായി, ഇതൊരു ഡ്രൈവറല്ല, ഇതേതോ പിശാചാണെന്ന്. എനിക്ക് ഭക്ഷണം തന്ന് ഈ പിശാച് കുടുക്കിയതാണ്. ഇന്ന് ഈ പിശാച് എന്നെയും ജീവനോടെ വിടില്ല. ക്യാബിനിൻ്റെ അകത്ത് അസ്ഥികൂടങ്ങൾ കണ്ട് എനിക്ക് മനസ്സിലായിരുന്നു ഈ മരിച്ചവരും എന്നെപ്പോലെ ചതിയിൽപ്പെട്ടതാണെന്ന്. അവസാനം ഇവരെ അയാൾ കൊന്നുകളഞ്ഞതായിരിക്കും. ഞാനുടനെ എൻ്റെ ജീവൻ രക്ഷിക്കാൻ ആ ക്യാബിനിൽ നിന്നും പുറത്തേക്കിറങ്ങി നാലുപാടും നോക്കി. എനിക്ക് അയാളെ ഒരു സ്ഥലത്തും കാണാൻ കഴിഞ്ഞില്ല. ഞാൻ അതിവേഗം എൻ്റെ ട്രക്കിൻ്റെ ഭാഗത്തേക്ക് നടക്കുമ്പോൾ പെട്ടെന്നാരോ കാലിൽ കയറി പിടിച്ചു. ഞാനുടനെ താഴേക്ക് നോക്കി. ആ പിശാചിപ്പോൾ ട്രക്കിൻ്റെ അടിയിലാണുള്ളത്. പക്ഷെ ഇപ്പോൾ അയാളുടെ മുഖമെല്ലാം മാറിയിരുന്നു. ഇപ്പോൾ ആ മുഖം കണ്ടാൽ ശരിക്കും ഭയന്നു പോകും. ആ പിശാചിൻ്റെ കാല് അതിശക്തമായിട്ട് വലിച്ചു. ഞാൻ മുഖം പൊത്തി അവിടെ വീണുപോയി. ഞാൻ താഴെ വീണ ഉടനെ ആ പിശാച് ട്രക്കിൻ്റെ അടിയിൽ നിന്നും പുറത്തു വന്ന് എൻ്റെ നെഞ്ചിൻ്റെ മുകളിൽ കയറിയിരുന്നു. എൻ്റെ നെഞ്ചിലിരുന്നു കൊണ്ട് ആ പിശാച് ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് ആ പിശാച് എന്നോട് പറഞ്ഞു,
എങ്ങനെയുണ്ട് ഡ്രൈവർ ഇന്നത്തെ ഭക്ഷണം?
ഞാൻ ആ പിശാചിനോട് എന്തോ സംസാരിക്കാൻ വന്നു. എന്ത് ചെയ്യാൻ, എൻ്റെ തൊണ്ടയിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. പിശാച് അതിൻ്റെ രണ്ട് കൈകൾ കൊണ്ട് എൻ്റെ കഴുത്തിൽ പിടിമുറുക്കി. അതിശക്തമായി കഴുത്തിൽ മുറുക്കാൻ തുടങ്ങി. എൻ്റെ ശ്വാസം നിലച്ച് ഏത് നിമിഷവും ഞാൻ മരിക്കും. എൻ്റെ മരണം ഞാൻ കൺമുന്നിൽ കണ്ടു. ഞാൻ അവസാന ശ്രമമെന്നോണം എൻ്റെ സർവ്വശക്തിയുമെടുത്ത് ആ പിശാചിൻ്റെ കൈ എൻ്റെ കഴുത്തിൽ നിന്നും വിടുവിപ്പിക്കാൻ ശ്രമിച്ചു. ആ പിശാച് ഉടനെ പറഞ്ഞു, നീ എന്ത് കരുതി എൻ്റെ അടുത്ത് നിന്നും രക്ഷപ്പെടാമെന്നോ? ഞാൻ വിചാരിച്ചിരുന്നെങ്കിൽ നിന്നെ നേരത്തെ ആ ലോറിയിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ കൊന്നേനെ. പക്ഷേ എൻ്റെ പൈശാചിക ശക്തി എനിക്ക് ഇനിയും വർദ്ധിപ്പിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രത്തോളം കാത്തിരുന്നത്. നിഷ്കളങ്കരായ മനുഷ്യരെ കൊല്ലുന്നു, അത്രത്തോളം എൻ്റെ പൈശാചിക ശക്തി വർദ്ധിക്കും. ഇനി എന്തായാലും ഞാൻ നിന്നെ ജീവനോടെ വിടില്ല. നിന്നെ കൊന്ന് നിന്റെ ശരീരത്തിലെ മാംസം ഞാൻ കഴിക്കും, നിന്റെ രക്തവും കുടിക്കും. ഞാൻ വീണ്ടും എൻ്റെ ശക്തി വർദ്ധിപ്പിക്കും. ആ പിശാചിൻ്റെ ആ സംസാരം കേട്ട് ഞാൻ ശരിക്കും ഭയന്നുപോയി. എന്നെ ഈ പിശാച് കൊല്ലുന്നതിന് മുന്നേ ഭയം കൊണ്ട് ഹൃദയം നിലച്ച് ഞാൻ മരിച്ചു പോകുമെന്ന് വരെ എനിക്ക് തോന്നി. പിശാചിൻ്റെ കഴുത്തിൽ വീണ്ടും ശക്തി കൂട്ടി മുറുക്കാൻ തുടങ്ങി. മരിക്കുമെന്ന് ഉറപ്പായ ആ നിമിഷം ആ പിശാചിൻ്റെ തലയിൽ എന്തോ ശക്തിയായി വന്നടിച്ചു. ഉടനെ ആ പിശാചിൻ്റെ കൈകൾ എൻ്റെ കഴുത്തിൽ നിന്നും പിടിവിട്ടു. എൻ്റെ കണ്ണുകൾ ആ പിശാചിൻ്റെ തലക്കടിച്ച ആളുടെ മുഖത്തേക്ക് പോയി. അതൊരു വൃദ്ധനായ മനുഷ്യനാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ രക്ഷിക്കാൻ ഈ വൃദ്ധൻ വന്നതായിരിക്കും. ഞാൻ ഉടനെ തന്നെ സർവ്വധൈര്യവുമെടുത്ത് ആ പിശാചിനെ എൻ്റെ നെഞ്ചിൽ നിന്നും തട്ടിമാറ്റി ഞാൻ എഴുന്നേറ്റ് നിന്നു. ഞാൻ എഴുന്നേറ്റതും ആ വൃദ്ധൻ എന്നോട് പറഞ്ഞു, നീ ഉടനെ തന്നെ ആ ലോറിയുടെ അടുത്തേക്ക് പോയി വണ്ടി തിരിക്കാനുള്ള വഴി നോക്ക്, ഞാൻ വേഗം അങ്ങോട്ട് വന്നേക്കാം. ആ സമയത്ത് ഞാൻ ആ വൃദ്ധനോട് എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടായിരുന്നു. നിങ്ങൾ ആരാണ്? നിങ്ങളുടെ ശരീരത്തിൽ ഇത്രയും ശക്തി എവിടുന്ന് വന്നു? നിങ്ങളെന്തിനാണ് എന്നെ സഹായിക്കുന്നത്? ഇതെല്ലാം ചോദിക്കണമെന്നുണ്ടായിരുന്നു.
പക്ഷേ ഇപ്പോൾ ആദ്യം വേണ്ടത് സ്വന്തം ജീവൻ രക്ഷിക്കുക എന്നതാണ്. അതുകൊണ്ട് ആ വൃദ്ധൻ പറഞ്ഞ പോലെ ഉടനെ എൻ്റെ ലോറിയിലേക്ക് പോയി. ലോറിയുടെ അകത്ത് കയറി ലോറി സ്റ്റാർട്ട് ചെയ്ത് ലോറി തിരിച്ചു. അപ്പോഴേക്കും ആ വൃദ്ധൻ ആ രാക്ഷസന്റെ ചുറ്റും കറുത്ത ചരട് കൊണ്ട് എന്തോ ബന്ധിച്ചു. ഉടനെ ഓടി വന്ന് എൻ്റെ ലോറിയിലേക്ക് കയറി. കയറിയ ഉടനെ ആ വൃദ്ധൻ എന്നോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ ലോറി ഇവിടെ നിന്നും സ്പീഡിൽ ഓടിക്കൂ, എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് പൊക്കൂ. ഞാൻ ലോറി സ്പീഡിൽ ഓടിക്കുമ്പോൾ ആ വൃദ്ധനോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? എന്നെ എന്തിനാണ് സഹായിച്ചത്? നിങ്ങളുടെ ജീവൻ എന്തിനാ അപകടത്തിലാക്കി? അപ്പോൾ ആ വൃദ്ധൻ എനിക്ക് തന്ന മറുപടി, ഇതെല്ലാം അറിയുന്നതിനേക്കാൾ ഇപ്പോൾ അത്യാവശ്യം ഇവിടെ നിന്നും വേഗം രക്ഷപ്പെടലാണ്. നീ മിണ്ടാതെ ലോറി ഓടിക്കാൻ നോക്ക്. പിന്നെ ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ അതിവേഗം ലോറി മുന്നോട്ടെടുത്തു. ഹൈവേയിലെത്തിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അവിടെ യാതൊരുവിധ തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ബാരിക്കേഡും ഉണ്ടായിരുന്നില്ല. ഹൈവേയിലാണെങ്കിൽ ഒരുപാട് വണ്ടികൾ സഞ്ചരിക്കുന്നുമുണ്ട്, അതും സാധാരണ ദിവസങ്ങളിലെ പോലെ തന്നെ. ഞാൻ ഹൈവേയുടെ മുകളിലേക്ക് വണ്ടി കയറിയതും ഉടനെ ആ വൃദ്ധൻ പറഞ്ഞു, നീ വണ്ടി ഇവിടെ നിർത്തിക്കോ. വൃദ്ധൻ അങ്ങനെ പറഞ്ഞതും ഞാൻ ഉടനെ എൻ്റെ ലോറി നിർത്തി. ലോറി നിർത്തിയ ഉടനെ വൃദ്ധൻ ലോറിയിൽ നിന്നും ഇറങ്ങി. ഇപ്പോൾ ഞാൻ ആ വൃദ്ധനോട് വീണ്ടും ചോദിച്ചു, എന്തു പറ്റി, നിങ്ങൾ എവിടെ പോകുന്നു? അപ്പോൾ ആ വൃദ്ധൻ എന്നോട് പറഞ്ഞു, നീ ഇവിടെ ഇരിക്കേ, ഞാൻ അപ്പുറത്തെ കടയിൽ പോയിട്ട് വരാം. ഞാൻ പുറത്തേക്ക് കണ്ണോടിച്ചു. അവിടെ ഒരു ചെറിയ കടയുണ്ടായിരുന്നു. അവിടേക്കാണ് ആ വൃദ്ധൻ പോയത്. ഞാൻ ആ വൃദ്ധനെ അവിടെ കാത്തിരിക്കാൻ തുടങ്ങി. ഒരുപാട് നേരമായി ഇതുവരെ കാണുന്നില്ല. അരമണിക്കൂറോളം കഴിഞ്ഞു, കണ്ടില്ല. ഞാൻ ലോറിയിൽ നിന്നും ആ കടയിലേക്ക് ചെന്ന് ആ കടക്കാരനോട് ആ വൃദ്ധനെ പറ്റി അന്വേഷിച്ചു. അപ്പോൾ ആ കടക്കാരൻ പറഞ്ഞു, അങ്ങനൊരു വൃദ്ധൻ ഇവിടെ വന്നിട്ടില്ലല്ലോ, നിങ്ങൾ ആരുടെ കാര്യമാണ് പറയുന്നത്? അത് കേട്ടപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, അയാൾ എവിടെ പോയി? അയാൾ ആരാണ്? എന്തിനെന്നെ രക്ഷിച്ചു? ഒന്നില്ലെങ്കിൽ അത് ഏതോ ഒരു നല്ല ശക്തിയാണ്, അല്ലെങ്കിൽ ദൈവം എൻ്റെ മുന്നിൽ വന്നതാണ് എന്നെ രക്ഷിക്കാൻ. ഞാൻ തിരികെ എൻ്റെ ലോറിയിലേക്ക് നടന്നു. അവിടുന്ന് ലോറി സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് പോകേണ്ടിടത്തേക്ക് ഞാൻ വീണ്ടും യാത്ര തുടർന്നു. ഇന്നും എനിക്കറിയില്ല എന്നെ രക്ഷിച്ച ആ ശക്തി ഏതാണെന്ന്. എന്തായാലും കഥ അവസാനിച്ചിരിക്കുന്നു. Love you all, bye. കഥ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.